നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
അഴിയെണ്ണുന്ന ക്രൂരത. ചന്ദ്രബോസ് വധക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകത്തിന് കാരണം മുൻ വൈരാഗ്യം. ചന്ദ്രബോസിനെ കൊല്ലുമെന്ന് നിസാം ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുറ്റപത്രത്തിൽ പരാമർശം. ആയിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രത്തിൽ നിസാമിന്റെ ഭാര്യ അമൽ ഉൾപ്പെടെ നൂറ് സാക്ഷികൾ. കേസിൽ നാൽപ്പത്തിമൂന്ന് തൊണ്ടി സാധനങ്ങളും നൂറ്റി ഇരുപത്തിമൂന്ന് രേഖകളും. കേസിൽ നിർണായകമാകുന്നത് പന്ത്രണ്ട് രഹസ്യമൊഴികൾ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി വിവാദ വ്യവസായി നിസാം കാപ്പ നിയമപ്രകാരം കണ്ണൂർ സെൻട്രൽ ജയിലിൽ. നിസാമിനെ പാർപ്പിച്ചിരിക്കുന്നത് കൊടും കുറ്റവാളികൾക്ക് മാത്രമായുള്ള പ്രത്യേക സെല്ലിൽ. തൃശൂർ ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും കൊല്ലാൻ ശ്രമിച്ചത് ജനുവരി ഇരുപത്തിയൊൻപതിന്. ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് ഫെബ്രുവരി പതിനാറിന്. കോൺഗ്രസ് മുക്ത അന്ത്യോദയം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തതായി ബി ജെ പി ദേശീയ നിർവാഹക സമിതി. മുഖ്യ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ അന്ത്യോദയ പദ്ധതി. ദക്ഷിണേന്ത്യ പിടിക്കാൻ ദേശീയ നിർവാഹക സമിതിയിൽ കർമ്മ പദ്ധതി. നരേന്ദ്രമോദി ഇന്ത്യൻ മിശിഹയെന്ന് വിശേഷിപ്പിച്ച യോഗത്തിൽ പ്രമേയം. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തെ ശക്തമായി നേരിടാൻ തീരുമാനം. സർക്കാർ ശ്രമിക്കുന്നത് ആരുടെയും ഭൂമി കവരാനല്ല. ഏതു ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറെന്നും ബി ജെ പി. സംസ്ഥാന നേതൃത്വത്തിനെതിരെ ദേശീയ നിർവാഹക സമിതിയിൽ പരാതി. അണികളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന് അമിത്ഷായ്ക്ക് പരാതി നൽകിയത് കേരളത്തിൽ നിന്നുള്ള മൂന്നംഗങ്ങൾ. അടി കുഞ്ഞാപ്പയ്ക്ക്, സീറ്റ് വഹാബിന്. അബ്ദുൾ വഹാബിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിവാദത്തിനില്ലെന്ന് ലീഗ്. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനമെന്ന് ഇ അഹമ്മദ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. വീഴ്ചകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് വഹാബ്. പണമുണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല, അടിത്തട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്നതാണെന്നും വഹാബ്. പാർട്ടി തീരുമാനം സന്തോഷത്തോടെ അംഗീകരിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്ന K P A Majeed. Shihab Thangal തീരുമാനം പ്രഖ്യാപിച്ചതോടെ ആശയക്കുഴപ്പം മാറിയെന്നും മജീദ്. അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ. വഹാബിനെ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷമെന്ന് കുഞ്ഞാലിക്കുട്ടി. മനോജിനും ആശയ്ക്കും അറ്റ്ലസ് അവാർഡ്. രണ്ടായിരത്തി പതിനാലിലെ അറ്റ്ലസ് ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഒറ്റാൽ, ഇയ്യോബിന്റെ പുസ്തകം എന്നിവ മികച്ച ചിത്രങ്ങൾ. ചലച്ചിത്രരത്ന പുരസ്കാരം കെ ജി ജോർജിന്. ഒറ്റാൽ സംവിധാനം ചെയ്ത ജയരാജും ഇയ്യോബിന്റെ പുസ്തകത്തിലൂടെ അമൽ നീരദും മികച്ച സംവിധായകനുള്ള അവാർഡ് പങ്കിട്ടു. മികച്ച നടൻ മനോജ് കെ ജയൻ, ആശാ ശരത് മികച്ച നടി, വെള്ളിമൂങ്ങ മികച്ച ജനപ്രിയ ചിത്രം, ഭാമ മികച്ച രണ്ടാമത്തെ നടി, നന്ദു രണ്ടാമത്തെ നടൻ. സംഗീത സംവിധായകനായി ഗോപി സുന്ദർ, പിന്നണി ഗായകൻ സുദീപ് കുമാർ, മധുശ്രീ നാരായൺ ഗായിക. Atlas group chairman doctor M M Ramachandran, critics association president Thekkinkadu Joseph, Balan Thirumala, Vattappara Ramachandran എന്നിവർ പത്രസമ്മേളനത്തിൽ.
Milso the Milsoap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.